ബാഫക്കി തങ്ങളുണ്ട്. അന്ന് കോയ നേതാവൊന്നുമില്ല. ബാഫക്കി തങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, തങ്ങളെ ഞാനൊരു ലേഖനം അയച്ചിട്ട് നിങ്ങൾ കൊടുക്കാത്തതിനാണ്. കോയ വലിയ എഴുത്തുകാരനെ പോലെ. ബാഫക്കി തങ്ങൾ പറഞ്ഞു, ക്വാളിറ്റി ഇല്ല. കോയന്റെ 16-ാമത്തെ വയസ്സിലെ ലേഖനം എഴുതും. ഞാനിത് വയസ്സ് പറയാൻ കാരണം ഇവിടെ 16ഉം 20ഉം 25ഉം വയസ്സായ ആളുകൾ പത്രം വായിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പ്രായത്തിൽ കോയ ചന്ദ്രികയിലേക്ക് ലേഖനം എഴുതിയിരുന്നെന്ന് ബോധ്യപ്പെടുത്താനാണ്. കോയ വന്നു. ബാഫക്കി തങ്ങൾ പറഞ്ഞു, ക്വാളിറ്റി ഇല്ല 16-ാമത്തെ വയസ്സിൽ. ഈ കോയക്ക് 21-ാമത്തെ വയസ്സെത്തിയപ്പോൾ കോയ ഇരുന്ന കസേര ഏതാണെന്നറിയോ? ചന്ദ്രികയുടെ പത്രാധിപരുടെ കസേരയാണ്. 16-ാമത്തെ വയസ്സിൽ തന്റെ ലേഖനം കൊടുക്കാത്ത ചന്ദ്രികയോട് പകരം വീട്ടിയത് ചന്ദ്രിക കള്ള് വെച്ചിട്ടല്ല, ആ പത്രത്തിന്റെ പത്രാധിപരുടെ കസേരയിൽ പോയി ഇരുന്ന് ക്വാളിറ്റി തെളിയിച്ചിട്ടാണ്. ബാപ്പ കാണാതെ എഴുതും ലേഖനം. ഒരു തവണ ബാപ്പാനോട് പറഞ്ഞു, ബാപ്പ അത്തോളിയിലെ സ്കൂൾ കഴിഞ്ഞു, ഇനി എനിക്ക് കൊയിലാണ്ടി പോയിട്ട് പഠിക്കണം. ഒരു രാത്രി ഒരു മകൻ ബാപ്പയോട് വന്ന് പറയാണ്, ഉന്നത വിദ്യാഭ്യാസം, അന്ന് അതാണ് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വലിയ മോഡൽ, കൊയിലാണ്ടി പോകണം. ബാപ്പ മുറ്റത്തേക്കിറങ്ങി ഒരു വടിയെടുത്ത് തിരിച്ചു വന്ന് കോയനെ പൊതിരെ തല്ലി. കോയ ചോദിച്ചു, എന്തിനെന്നെ ബാപ്പ തല്ലണ്, ഞാൻ പഠിക്കാൻ പോകാനല്ലേ ചോദിച്ചത് ബാപ്പനോട്. ബാപ്പ പറഞ്ഞു, കോയ ഈ പഠിക്കാൻ പോകുമ്പോ എനിക്ക് കഞ്ഞി തരാൻ ആരാണ്? കൊയിലാണ്ടി പോകുമ്പോ എനിക്ക് യാത്രാക്കൂലി വേണ്ട, എൻ്റെ അടുത്ത് പൈസ ഇല്ല, കോയ എൻ്റെ കൂടെ നാളെ പണിക്ക് വരണം. ഞാൻ ആ ബാപ്പയെ ആക്ഷേപിക്കല്ല, ബാപ്പ നിഷ്കളങ്കനാണ്. കാരണം അന്നത്തെ മലബാറിലെ വീട്ടുകളിൽ പട്ടിണി കൊണ്ട് കഞ്ഞി കുടിച്ചിരുന്ന കാലത്ത് മക്കളെ പാടത്തേക്ക് ആനയിച്ച ആലി മുസ്ലിയാർ പാടത്തേക്ക് പറഞ്ഞു വിട്ടില്ല, തന്റെ കൂടെ യുനാനി ചികിത്സക്ക് വരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പിറ്റേന്ന് രാവിലെ സങ്കടം കഴിക്കാൻ കഴിയാതെ CH നേരെ പോയത് മാഷിന്റെ അടുത്ത് കണത്തുള്ളിയിലെ മാഷോട് പറഞ്ഞു, എൻ്റെ വാപ്പനെ അടിച്ചു മാഷേ. മാഷ് കോയ എന്ന പാവപ്പെട്ട പയ്യനെ പിടിച്ചിട്ട് പോയത് കൊയിലാണ്ടിയിലെ അരിക്കച്ചവടം നടത്തുന്ന ഒരു പാണ്ഡികശാലയിലേക്കാണ്. ആ പാണ്ഡികശാലയിൽ ഒരു നീളൻ കമീസും തലയിലൊരു വട്ടക്കെട്ടും കെട്ടിയ ഒരു ആജാനുബാഹുവായ തങ്ങളുണ്ടായിരുന്നു. ആ തങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി. പോയപ്പോൾ അവിടെ കാണുന്നത് 10-ലധികം ഇതുപോലുള്ള കുട്ടികൾ വേറെയും വന്നിട്ടുണ്ട്. ബാഫക്കി തങ്ങൾ ചോദിച്ചു, മാഷേ ഇതാരാണ്? മാഷ് പറഞ്ഞു, ഓൻ്റെ പേര് മുഹമ്മദ് കോയ, അത്തോളി എന്നാണ്, ഓൻ്റെ ബാപ്പ അലി മുസ്ലിയാർ, മൂപ്പര് കയ്യിൽ പൈസ ഇല്ല, ഓനെ പഠിപ്പിക്കണം. ബാഫക്കി തങ്ങൾ കോയനെ ചേർത്ത് വെച്ചു, CH Muhammad കോയെ. എന്നിട്ട് പറഞ്ഞു, കോയെ നിനക്ക് ഞാൻ കഞ്ഞി വെച്ചു തരാം, നിന്നെ ഞാൻ പോറ്റാം, നിന്നെ ഞാൻ പഠിപ്പിക്കാം, ഞാൻ അരിവിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കോയക്ക് ഞാൻ പണം തരാം. ബാഫക്കി തങ്ങൾ ഒരു സർക്കാരും സ്കോളർഷിപ്പുകൾ തുടങ്ങാത്ത കാലത്ത് സ്വന്തമായി നടത്തിയിരുന്ന കച്ചവടത്തിന്റെ ലാഭവിഹിതമെടുത്ത് മലബാറിലെ കുട്ടികളെ പോറ്റി വിദ്യാസമ്പന്നനാക്കിയ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ കോയ അങ്ങനെ പഠിച്ചു.
ഒരു തവണ കോഴിക്കോട് അത്തോളിയുടെ അടുത്തൊരു പരിപാടിക്ക് ബാപ്പക്കി തങ്ങളും ഹാജി സത്താർ സേട്ട് സാഹിബും വന്നു. ഹാജി സത്താർ സേട്ട് മുസ്ലിം ലീഗിലെ ഏറ്റവും സമുന്നതരായ അന്നത്തെ നേതാവ്, ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിന് പകരം വെക്കാനില്ലാത്ത അന്നത്തെ മത്തഗജങ്ങളിലെ പ്രഥമ സ്ഥാനീയൻ ഹാജി സത്താർ സേട്ട്. ഹാജി സത്താർ സേട്ടും ബാപ്പക്കി തങ്ങളും സ്റ്റേജിലിരിക്കാൻ. അപ്പണ്ട് കടല കുറച്ചിട്ട് ആലി മുസ്ലിയാർ ഇങ്ങനെ നടക്കണം. അയാളൊരു പാവാണ്, കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് സ്റ്റേജിലും പേജിലും അയാളില്ലായിരുന്നു. ആരോ ബാപ്പയ്ക്ക് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ ഇത് നമ്മുടെ കോയന്റെ ബാപ്പയാണ്, നിങ്ങൾ പഠിപ്പിക്കണ കോയല്ലേ ഓന്റെ ബാപ്പയാണ്. ബാപ്പയ്ക്ക് തങ്ങളും ഹാജി സത്താർ സെട്ടും എഴുന്നേറ്റു. എന്നിട്ട് ആലി മുസ്ലിയാർ എന്ന് വിളിച്ചു. അയാളെ സ്റ്റേജിൽ ഇരുത്തി. ആലി മുസ്ലിയാർ വിയർത്തു പോവാണ്, ഇതുവരെ എവിടെയും ഇങ്ങനെ സ്വീകരണം കിട്ടിയിട്ടില്ല, എന്താ സംഭവിക്കുന്നത്? ചേർത്ത് വെച്ചു, സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത് മുആനഖത്ത് ചെയ്ത് ബാപ്പയ്ക്ക് തങ്ങളുടെ ചോദ്യമുണ്ട്, കോയന്റെ ബാപ്പയാണല്ലേ, കോയ നല്ല കുട്ടിയാണ്. ബാപ്പയ്ക്ക് തങ്ങളുടെ സ്നേഹലബ്ധമായ പിടുത്തത്തിന്ന് ഒഴിഞ്ഞിട്ട് ആലി മുസ്ലിയാർ വീട്ടിൽ ഓടിപ്പോയിട്ടൊരു വിളിയുണ്ട്, എടീന്ന്. ഭാര്യ പുറത്തിറങ്ങി വന്നു. ഭാര്യയോട് ചോദിച്ചു, കോയ എവിടെ? കോയ വീട്ടിലുണ്ടായിരുന്നു. കോയനെ ചേർത്ത് വെച്ച് ബാപ്പ പറഞ്ഞു, കോയെ ബാപ്പാക്ക് പൊരുത്തപ്പെട്ട് തരണം. കോയ ചോദിച്ചു, ബാപ്പാക്ക് എന്തിനാ ഞാൻ പൊരുത്തപ്പെട്ട് തരുന്നത്? സാധാരണ ബാപ്പ മക്കൾക്കല്ലേ പൊരുത്തപ്പെട്ട് തരേണ്ടത്. ബാപ്പ കരഞ്ഞിട്ട് പറഞ്ഞു, കോയ കൊയിലാണ്ടിയിലേക്ക് പഠിക്കണമെന്ന് പറഞ്ഞു വന്ന രാത്രിയിൽ എന്റെ കോയനെ ഞാൻ തല്ലിയിട്ടുണ്ട്. ചന്ദ്രികയിലേക്ക് ലേഖനം എഴുതിയ രാത്രികളിൽ കോയനെ തല്ലിയിട്ടുണ്ട്. തോരാതെ മഴ പെയ്യുന്ന പകലുകളിൽ അത്തോളിയിലുള്ള എല്ലാ മക്കളും കുട ചൂടി സ്കൂളിലേക്ക് പോയപ്പോൾ പിടിക്കാനൊരു കുടയില്ലാതെ എന്റെ കുട്ടിയെ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. കഞ്ഞി വെച്ചു തരാൻ എന്റെ ബാപ്പക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ കോയ, നിന്റെ ബാപ്പയായി ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ബഹുമാനപ്പെട്ട ബാപ്പയ്ക്ക് തങ്ങൾ ആൾക്കൂട്ടത്തിനിടക്ക് വന്ന് എനിക്ക് സലാം തന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കോയ, ബാപ്പാക്ക് പൊരുത്തപ്പെട്ടു തരണേ, ബാപ്പ അടിച്ചതിനും തൊഴിച്ചതിനും ദേഷ്യപ്പെട്ടതിനും എന്റെ കുട്ടിക്ക് പൊരുത്തപ്പെട്ടു തരണെന്ന്. വികാരനിർഭരമായ നിമിഷം കോയ പറഞ്ഞു, ഞാൻ ബാപ്പക്ക് പൊരുത്തപ്പെട്ടു തന്നു. കോയ വളർന്നു. 1957-ൽ ആലപ്പുഴയിൽ മുസ്ലിം ലീഗിന്റെ സമ്മേളനം നടക്കുമ്പോൾ എറണാകുളത്തുനിന്നൊരു വെളുത്ത അംബാസഡർ കാറിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ വരികയാണ്. ആ കാറിന്റെ മുന്നിലുള്ളത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, പിന്നിലുള്ളത് CH Muhammad Koya, Abdurahman Bafaqi Thangal, പിന്നെ അഹമ്മദ്. അഹമ്മദ് നിങ്ങൾക്ക് അറിയായിരിക്കും, അന്നത്തെ അഹമ്മദ്, പിന്നെ ഈ അഹമ്മദായി. കണ്ണൂരിന്റെ കരളുറപ്പും മലപ്പുറത്തിന്റെ മനക്കരുത്തും കൂട്ടിക്കുടച്ച മണ്ണ് കൊണ്ട് അതൊരു മനുഷ്യനുണ്ടാക്കി. ആ മനക്കരുത്തിന്റെയും കരളുറപ്പിന്റെയും പേരായിരുന്നു എന്റെ പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ്. അന്ന് പക്ഷെ ചെറുപ്പക്കാരൻ അഹമ്മദ് സാഹിബ് CHന്റെ ശിഷ്യൻ. അന്ന് നെഹ്റു കേരളം സന്ദർശിക്കുന്ന സമയമാണ്. നെഹ്റു മുസ്ലിം ലീഗ് ചത്ത കുതിരയാണ് എന്ന് പറയുന്ന കാലം. ആ കാലത്ത് നെഹ്റു കേരളത്തിലേക്ക് വരുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് സുരക്ഷയൊരുക്കാൻ പോലീസുകാർ തോക്ക് പിടിച്ച് റോഡിന്റെ